എന്നറിയിക്കും.
ഇനി ബോധമുള്ളവരൊക്കെ പുറത്തേക്ക് പോരാ നല്ലത്. അൻവരി ഉസ്താദിന്റെ വഴി പിന്തുടർന്ന് അത് ഇടയ്ക്ക് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പൊ രണ്ടായിരത്തി എട്ടിൽ ആ സാധനം അവിടെ ഉണ്ടായിട്ട് എഴുതിയിട്ടില്ല, രേഖപ്പെടുത്തിയിട്ടില്ല എന്നർത്ഥം.
സഹോദര, അത് എഴുതിയത് അയാളല്ല. നിങ്ങളെന്താ ഈ പറയുന്നത്?
സ്വാഭാവികമായും അദ്ദേഹം ജീവിച്ചിരിക്കുന്ന മനുഷ്യനാണ്. ഇപ്പൊ നിങ്ങൾ നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ മാതിരി ഇവിടെ
നിങ്ങളെന്താ നിങ്ങൾ ഈ അസ്റാർ ഇതിലെന്താ പറഞ്ഞതെറിയോ? ഇതിലെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇതിലെ എല്ലാ ലോകത്തുള്ള എല്ലാതും പറയുന്ന കിതാബല്ലത്. ഇതിന്റെ പേരെങ്കിലും നോക്കിയുള്ളൂ, അസ്റാറുൽ ആസാരി നബവിയ്യ. ഞങ്ങളോട് ഒരുപാട് ഇതിന് ചോദ്യങ്ങളുടെ മാരപ്പടക്കം അങ്ങോട്ടുണ്ടോ? പിന്നെ നിങ്ങളോട് ചോദിക്കുന്നത് കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, അസ്റാറുൽ ആസാരി നബവിയ്യ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ കിതാബിന്റെ പേരെന്നെ എന്താ നിങ്ങൾക്ക്? ഈ റസൂലുള്ളാഹിന്റെ അസ്റാറുകളുടെ രഹസ്യങ്ങൾ പറയുന്ന കിതാബാണ്. അതെല്ലാം കൂടി ഫോട്ടോ ഇതിൽ പറയുന്നതല്ല. ഇതിനെ നോക്കിയിട്ട് വെല്ലൂരിലെ മുടി കാണില്ലല്ലോ, അതുകൊണ്ട് വെല്ലൂരിലെ മുടിയില്ല എന്ന് പറയാൻ പറ്റൂല. എന്തെങ്കിലുമൊക്കെയാണ് പറയില്ല. ഇത് ഖസ്റജ് ഉണ്ടാക്കിയതാണ് നിങ്ങൾക്ക് പറയാം. ഖസ്റജ് ഉണ്ടാക്കിയതല്ലത്, അത് ലബനാനിലെ ഒരു പണ്ഡിതൻ ഉണ്ടാക്കിയതാ. അത് ചെലവിൽ പ്രസിദ്ധീകരിച്ചെന്നേ ഉള്ളൂ. അതൊക്കെ ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാവും. അപ്പൊ അതിന്റെ പിന്നിലൊന്നും എന്ത് ചെയ്യണ്ട, കൂടിയിട്ടൊരു കാര്യമില്ല. ആ കൂടിയ ആളെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇയാൾ ആ ഓയിലും ഇറങ്ങുന്ന നിൽക്കും, ഞാൻ അത് വേണ്ട വേണ്ട എന്ന് വിചാരിച്ച് നിൽക്കുമ്പോ ഇതെന്താ ചെയ്യാ? അപ്പൊ നമ്മളെ കണ്ണാടി പറമ്പ് അയാളാണ് ഇപ്പൊ വലിയ ഉഷാറിൽ വന്നത്. അയാളെ നമ്മളെ പണ്ഡിത സമ്മേളനത്തിൽ നമ്മളെ കൂപ്പൺ പണ്ടിട്ടോ ഇൻഷാ അല്ലാ. ഏഹ് ഇതിപ്പോ എല്ലാവരും ഇതിപ്പോ നമുക്ക് പല സോലുണ്ടായത് കൊണ്ട് ഇത് അറിയിക്കാൻ വേണ്ടി അതൊരു ടീമിനെ ഏൽപ്പിച്ചതാണ്. അങ്ങനെയാണ് ഇപ്പൊ ഇതിങ്ങനെ ഇവരെന്നെ എന്റെ പരസ്യം ഏറ്റെടുത്തത്. ആവട്ടെ സഹോദരന്മാരെ, നമ്മളെ ഈ വലിയ ആളുണ്ടല്ലോ കണ്ണാടി പറമ്പ് ഈ കിതാബ് ഏറ്റി വന്ന ആൾ, അയാൾക്കൊരു ചുക്കും അറിയില്ല. കാരണം എന്താ, പണ്ഡിത സമ്മേളനത്തിൽ അയാൾ കിടന്നു വരുന്ന രംഗമുണ്ട്. ബല പണ്ഡിത സമ്മേളനത്തിൽ കേട്ടോ, നമ്മളെ പണ്ഡിത സംഘടനയല്ല. പിറ്റേ ദിവസം മുഅല്ലിമീങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ച ആ പണ്ഡിത സമ്മേളനം. ഏതായാലാവട്ടെ, ആ സമ്മേളനത്തിൽ ഇയാൾ പറയാണ്, ഉമ്മു സലമ ബീബി റളിയല്ലാഹു അൻഹ എന്റെ അടുത്തുള്ള മുടി സൂക്ഷിച്ച വിഷയം പറയാം. അപ്പൊ നമ്മളെ ചങ്ങാതി പറയാണ്, ഉമ്മു സലമ എന്ന് പറഞ്ഞാൽ ആരാ? അത് അബൂ തൽഹയുടെ ഭാര്യ ഉമ്മു സലമ ബീവി. ഉമ്മു തൽ ഉമ്മു സലമ ബീവി റസൂലുള്ളാഹിന്റെ ഭാര്യ എന്നറിയാത്ത ആരെങ്കിലും ഉണ്ടോ? അയാൾ പറയാ അബൂ തൽഹയുടെ ഭാര്യ. പിന്നെ അയാൾക്ക് തെറ്റി, പിന്നെ അയാൾ പിന്നെ ഉമ്മു സുലൈം. അങ്ങനെ ആകെ തോണ്ടലും ആകെ വരങ്ങളും കണ്ടോളൂ ഈ രംഗം പണ്ഡിത സമ്മേളനത്തിലാത്. അതാ രസം.
ഫജാഅത് ബിജുജ്ജിൻ മിൻ ഫിദ്ദത്തിൻ. അവിടുന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഒരു വെള്ളിയുടെ പേടകം കൊണ്ടുവന്നു, ഒരു വെള്ളിയുടെ ചെപ്പ് കൊണ്ടുവന്നു. ഫീഹി ശഅറുൻ മിൻ ശഅരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടികളിൽ നിന്നും ഒരു മുടി അതിലുണ്ടായിരുന്നു. വകാന ഇദാ അസാബൽ ഇൻസാന ഐനുൻ ഔ ശൈഉൻ ബഅസ ഇലൈഹാ. സഹാബത്തിന്റെ അക്കാലത്തെ പതിവായിരുന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞാൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ്.
ഹാ
അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനോടാണ് ഹജ്ജത്തുൽ വദാഇ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുടി കളയാൻ കൽപ്പിച്ചത്, ഹല്ലാമായി നിശ്ചയിച്ചത് അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെയാണ്. ആ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ് ഉമ്മു സലൈം റളിയല്ലാഹു അൻഹ.
അവ മുസ്ലിമായി
ആ ഉമ്മു സലൈം റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ സൂക്ഷിക്കപ്പെട്ട മുടിയിലേക്ക് വല്ല കണ്ണോ കണ്ണോ
പാകെ മാറിട്ടോ. തോണ്ടൽ വന്നു, തോണ്ടൽ വന്നു ബാക്കിൽ നിന്ന്. ആ പണ്ഡിത സമ്മേളനത്തിന്റെ കോലാണ് ആകെ പ്രശ്നമായി. ഓർക്കൊരു അഭിപ്രായ വ്യത്യാസം അതിലില്ല, ഒരൈക്യമില്ല ഇതിൽ, ആകെ കെടുന്ന് മറിയാണ്. ആ ഇതേ അയിലും മത്തിയും കൂടി മാറില്ല, അത് കിതാബാണ്, പണിയുണ്ടാവും. ആ നീ ഇയാൾക്ക് പറ്റിയൊരു കൂട്ടുകാരുണ്ട് അപ്പുറത്തെ ആളൊന്നും ഇട്ട് കൊടുക്കുമോനെ, നല്ലൊരു കൂട്ടുകാരുണ്ട്, മുജാഹിദായ അമീദ് മൗലവി. ആ അത് പറ്റും, ഫിറ്റാണ് അവിടെ. ഈ ജാതി കളി ആളും കളിക്കണ്ട്. അയാൾക്ക് ഇയാൾക്ക് പേച്ചത് ഉമ്മു സലമ ബി ഉമ്മു സലീമിയും, മറ്റേക്ക് ലൂത്ത് നബി നൂഹ് നബിയും. ആ ആ പറ്റും, നല്ല സുഹൃത്താണ്, കൊടുക്കുവാനെ. അവിടെ കൊടുക്കണ്ടി ലൂത്ത് നബി.
ബഹുമാനപ്പെട്ട ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഗംഭീരമായ ജലപ്രളയം, തൂഫാനുണ്ടായി, വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കമുണ്ടായി.
ലൂ ലൂത്ത് നബിന്റെ കാലത്തേ
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെപ്പറ്റി പറയുന്നത് എന്താ? വനജ്ജൈനാഹു വഅഹ്ലഹു മിനൽ കർബിൽ അളീം. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെയും ആ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ അഹ്ലുകാരെയും നജ്ജൈനാ, നമ്മളാണ് രക്ഷപ്പെടുത്തിയത് ഖുർആനിൽ.
തോണ്ടിട്ടോ, തോണ്ടൽ അവിടെയും വന്നു.
നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ
ആ
ആ ലൂത്ത് നബി അല്ലട്ടോ, നൂഹ് നബി അലൈഹി അല്ല, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ആ തൂഫാൻ ഉണ്ടായത്. അങ്ങനെ തന്നെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ആ തൂഫാൻ ഉണ്ടായത്.
ആ നല്ല സുഹൃത്താ.
പടച്ചോൻ ഖുർആനിൽ പറയുക നജ്ജൈനാഹു, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ നമ്മളാണ് രക്ഷിച്ചത്, വഅഹ്ലഹു അദ്ദേഹത്തിന്റെ അഹ്ലുകാരെയും നമ്മളാണ് രക്ഷിച്ചത് എന്ന് പടച്ചോൻ പറയാ.
ഇനി പായത്താ.
ഒരായത്തിലല്ല, വേറെയും ആയത്തില് വഅൻജൈനാഹു വഅസ്ഹാബസ് സഫീനതി വജഅൽനാഹാ ആയത്തൽ ലിൽ ആലമീൻ. മുസ്ലിയാക്കന്മാരെ, ആലിമീങ്ങളെ, ഉസ്താദുമാരെ, ഒന്ന് മനസ്സ് തുറക്ക്. വഅൻജൈനാഹു, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെയും വഅസ്ഹാബസ് സഫീനതി, ആ കപ്പലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും നമ്മളാണ് രക്ഷിച്ചത്. അള്ളാഹ് ഖുർആനിൽ പറയുക. ഇത് നമ്മൾ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ? വിശ്വസിക്കണം. വിശ്വസിച്ചാൽ മുഅ്മിനാണ്, വിശ്വസിച്ചില്ലെങ്കിലോ കാഫിറ. ഇതിന്റെ വിപരീതം വിശ്വസിച്ചാലോ തനിച്ച കാഫിറാണ്, അല്ലേ?
ഔ ആ തൊടാൻ പോവാണ്.
എന്നാ കേട്ടോ, വസ്തഗാസ ബിഹി നൂഹും ഫനജാ മിനർ റദാ.
ആ
വസ്തഗാസ ബിഹി, മുഹമ്മദ് നബിനോട് സഹായം തേടി നൂഹുൻ.
ആ ആ
ആ സോറി, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ എൻ്റെ അടുത്ത് ധാരണപ്പിഴവ് വന്നതാ കേട്ടോ. കുറെ ദിവസമായി പരിപാടിക്കൊന്നും പോലില്ല, വയ്യ വയസ്സനായി.
മതി മതി, നിങ്ങൾ ഒന്ന് പോയതന്നെ ഇടങ്ങാറായി. നിന്റെ എല്ലാ പരി ഏയ് ഇയാളെയാണ് പണ്ഡിത സമ്മേളനം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെറുവാടിയിൽ കൊണ്ടുവന്ന ഒരാള്. ചങ്ങാതിമാരെ, സക്കരിയ സ്വലാ നിങ്ങളില്ല അവിടെ, ഇയാളൊക്കെ പണ്ഡിത സമ്മേളനം എന്ന് പറഞ്ഞ നിങ്ങൾ എങ്ങനെ ഇതിനെ വിലയിരുത്തുന്നു? അതും കൂടി ഞങ്ങൾക്കൊന്ന് കേൾക്കണം. പറയും.
ശരിയായി. അല്ലാതെ അമീതോലേരൊക്കെ പണ്ഡിതനറിഞ്ഞ് ഞങ്ങളെ ചെറുവാടി കൊണ്ടുവന്നാലാ ഇനി തന്നെ പണി കൂക്കലൻ. ഇരിക്കട്ടെ സഹോദരന്മാരെ, അപ്പൊ ഇതൊക്കെ ടീം ഒന്നാണ്. എന്നിട്ട് സക്കരിയ സ്വലാഹി പറഞ്ഞ് ഞങ്ങളെല്ലാരും കൂടി നിങ്ങളാണ് ഒറ്റപ്പെടുത്തും. ഒറ്റപ്പെടുന്ന ഒന്ന് ഞങ്ങൾ കണ്ടു. ഉമ്മു സലമ ബി ഉമ്മു സലമ നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല, മറ്റേക്ക് ലൂത്ത് നബി നൂഹ് നബി തിരിഞ്ഞിട്ടില്ല, മറ്റേക്കൊന്നും തിരിഞ്ഞിട്ടില്ല. ഇനി ഒരു ഒറ്റ ചങ്ങാതി കൂടി ഉണ്ടല്ലോ ഇത് എതിർക്കാൻ, നമ്മളെ തെബിലീകാരൻ അയാളെയും കൂടി കൊണ്ടുപോവാ, കഥ പൂർത്തിയാവും. ഇവരെല്ലാരും കൂടി കൂടിയിട്ട് നമ്മളെ എതിർക്കാണ് അത്രേ. ഏ അതാ ഞാൻ പറഞ്ഞു, ഞങ്ങളൊന്ന് ഊറിയ ഞങ്ങള് ഈ വിഷയത്തിൽ ഒന്ന് പഠിച്ച് ഒന്ന് മനസ്സിരുത്തിയാൽ പാറിപ്പോവാൻ മാത്രമേ ഉള്ളൂ.
നോക്കിക്കോളി
കണ്ടങ്ങള് ഇത് വേറൊരു തെബിലീകാരന്റെ പൊട്ടത്തറ. ആ തലകെട്ട് കെട്ടിയ ഒരാളെ കണ്ടങ്ങള്, അയാളെ മനസ്സ് വഹാബിയാണ്, ആള് ആരാ തെബിലീകാരനാണ്. ശരിക്കും കണ്ടോട്ടോ, ഈ ആളുകളെ ജമാഅത്തിന് എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന കുറെ ടീമില്ലേ, ഓലൊക്കെ ശരിക്കും മനസ്സിലാക്കണം. ആ ഹാ ഓക്കെ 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 തെബിലീകാരന്റെ ലേഖനത്തിലുണ്ട്. ഇതൊക്കെ കമ്പനി ഒന്നാണ്. ഇതാ തേജസ്, ഏ അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിഷയം ആ അഷ്റഫ് മൗലവി ഇയാളുടെ ലേഖനം. അപ്പോ നിങ്ങൾ കണ്ട വലിയൊരാളെ, ഇയാളെ അബദ്ധമേ പറയുന്നു ഒറ്റ ഉദാഹരണം. അയാൾ ഒരാളെങ്ങനെ കെടുത്തിയത് ശ്രദ്ധിച്ചങ്ങള്, അയാൾ മരിച്ചിട്ടില്ല കേട്ടോ, മരിച്ചതുപോലെ കെടുത്തിയതാ. ഇതിലെന്താ പഠിപ്പിച്ചു കൊടുക്കുന്നത് അറിയോ? ആ ഇയാളാണ് സാധനം അല്ലേ. പ്രവാചകന്റെ തിരുശേഷിപ്പുകൾ എവിടെ എന്ന് പറഞ്ഞിട്ട് തേജസിൽ സുബൈർ അൽ കൗസരി എഴുതിയ ലേഖനം ഇതാണ്. ഈ കേശത്തിനെതിരെ ലേഖനം എഴുതിയ ഒരു സാധനമാണിത്. അയാളെയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. റെഡി ആയിട്ടുണ്ട്. അപ്പോ നല്ല സാധനം. തിരുകേശത്തിനെതിരെ ലേഖനം എഴുതിയൊക്കെ ഈ രൂപത്തിലാണ്. അയാളിപ്പോ പഠിപ്പിച്ചു കൊടുക്കാൻ പോവാണ്. കുറെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് എങ്ങനെയാണ് മയ്യത്തിനെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, താടി കെട്ടുക, ഇത് പഠിപ്പിക്കണം. അതിൽ ആദ്യത്തെ ഒരു രംഗം മാത്രമേ കാണിക്കൂ, എല്ലാ അബദ്ധമാണ്. ഒന്നാമത്തെ എന്താണെന്നറിയോ? മരിച്ച ഉടനെ ഒരാൾക്ക് എങ്ങനെ താടി കെട്ടിക്കൊടുക്കാം, അതാണ് ഇയാൾ പഠിപ്പിക്കുന്നത്. പക്ഷെ ഇയാൾ ഒരു മരിച്ചു കൊടുത്തും കൂടി പോയിട്ടില്ല ഈ മൗലവി. കാരണം എന്താണെന്നറിയോ? താടി ഈ സാധുക്കളെ പഠിപ്പിക്കാണ്. താടി കെട്ടുന്നത് എങ്ങനെ? ഈ ചെവിടിന്റെ ചെവിയുടെ അപ്പുറത്തുനിന്നാ കെട്ടൽ തുടങ്ങുന്നതന്നെ. നമുക്കറിയാം എങ്ങനെ താടി കെട്ടാന്നുള്ളത്. അങ്ങനെ അപ്പുറത്തു കൂടി ഇങ്ങോട്ട് തുടങ്ങിയിട്ട് നോക്കുമ്പോ ഈ കഴുത്തിലാണ് ഇങ്ങോട്ട് കൊണ്ടതാ കെട്ട്. കഴുത്തിലാ, കഴുത്തിങ്ങനെ മുറുകി. ഞാൻ വിചാരിച്ചു ആ സാധുവിന്റെ കഥ കഴിഞ്ഞു, കാരണം അയാൾ മരിച്ചിട്ടില്ലല്ലോ. അവസാനം ഇയാൾ എത്ര നോക്കിയിട്ട് ഒക്കണില്ല. അപ്പൊ അയാൾ പറഞ്ഞു, ഇതത്ര സുന്നത്തുള്ള കാര്യമൊന്നുമല്ല. തിരികേശത്തിനെതിരെ ലേഖനം എഴുതിയ ഒരു സാധനത്തിന്റെ കഥയാണത്. ഒന്ന് കൊണ്ടുവന്ന് കണ്ടോളി, അയാൾ കെട്ടാൻ പോവാണ്.
നോക്കിക്കോളി.
ആ നോയിക്കോളി, ആ നോയിക്കോളി നോയിക്കോളി. നല്ല കെട്ടായ നന്നാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ചെവിന്റെ പുറത്ത് തുടങ്ങിയാൽ ആ ആ സാധുവിന്റെ കഥ ഒന്ന് തീരെ ഉറപ്പാ. മരിച്ചാക്ക് താടി കെട്ടാണ് എളുപ്പത്. ഉം കഴുത്തിലെ
ഈ കെട്ട് സുന്നത്തൊന്നുമല്ല.
ആ കെട്ട് എന്തായാലും സുന്നത്തല്ല, ഉറപ്പാ.
ഇതിപ്പോ ഒരു മയ്യത്തിന് കെട്ടിയാൽ ചിലപ്പോ മയ്യത്തിന് പെട്ടെന്ന് ജീവൻ തിരിച്ചിട്ട് രണ്ടെണ്ണം തരും. ഈ ജാതി കെട്ടലാടോ കെട്ടൽ വെച്ചിട്ട് എന്താ അപ്പൊ ഇവരെല്ലാം കൂടി ഞമ്മളങ്ങോട്ട് എതിർത്താലേ ഞങ്ങളൊന്ന് ഊതിയാൽ പാറാ മാത്രമേ നിങ്ങളുള്ളൂ ചങ്ങാതിമാരെ. ആ നീ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഞങ്ങളിങ്ങനെ ചോദിക്കണത് കണ്ട് ഞങ്ങൾ ഇതാണ് ആൺകുട്ടികൾ മുഖാമുഖം തരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെരിങ്ങൾ. അതല്ലേ, ഇത് ആദർശപരമായ പോരാട്ടമാണ്. മുജാഹിദുണ്ടോ, ജമാഅത്തുണ്ടോ, ഖാദിയാനിയുണ്ടോ, രണ്ടുമല്ലാത്തതുണ്ടോ, സുന്നിയുണ്ടോ, ആരുണ്ട്? ഉള്ളവർക്ക് സ്വാഗതം. ഞങ്ങൾ കാത്തിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. ഈ സമൂഹവും ഇങ്ങനെ ഒരു മുഖാമുഖം നടത്താൻ എസ് കെക്കാരെ മുഴുവനും ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. അന്ന് നിങ്ങളുടെ ആദർശത്തിന്റെ ഖിയാമത്ത് നാളായിരിക്കും കേട്ടോ. പിരിച്ചുവിടാൻ പാടില്ല. വെല്ലൂരിലെ സ്ഥലത്ത് ചോദിച്ചാൽ സ്വലാത്തെല്ലി പിരിച്ചിടരുത്. അങ്ങനെ തന്നെ നമ്മൾ റെഡിയല്ലേ?
ഇപ്പൊ ഒരു വാദപ്രതിവാദമാണ്. സ്വാഭാവികമായിട്ടും ഞാൻ എന്ത് തെളിവ് കൊണ്ടുവന്നാലും അല്ലെ എന്ത് എന്റെ വാദം എങ്ങനെയായാലും നിങ്ങളത് അംഗീകരിക്കുകയോ ഒന്നും അതുണ്ടാവില്ല.
അല്ല അല്ല, ഒരു ഒരു
അത് സ്വ അടങ്ങി. ഇതിലിപ്പോ ഉസ്താദ് വളരെ ഒരുപാട്.